ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എൻ്റെ ഒരു പ്രശ്നം ഞാൻ ഇന്ന് പരിഹരിച്ചു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും ഉള്ള പ്രശ്നമാണോ എന്നറിയൂല. എനിക്കെന്താണെന്നറിയോ, ഗോതമ്പ് പുട്ട് ഉണ്ടാക്കിയെടുക്കണ സമയത്ത് ഗോതമ്പ് പുട്ട് നമ്മൾ ഉതിർത്തിയെടുക്കണ സമയത്ത് വലിയ ബോൾസായിട്ടാണ് കേട്ടോ വരിക. നല്ല വലിയ മണിപ്പുട്ടായിട്ട് വരും. അപ്പോൾ പക്ഷേ അരിപ്പുട്ടുണ്ടാക്കിയെടുക്കുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. അങ്ങനെ എല്ലാവർക്കും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. ഗോതമ്പ് പുട്ട് നല്ല സോഫ്റ്റായിട്ടും വലിയ മണിപ്പുട്ടാവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ട്രിക്ക് പരീക്ഷിച്ചപ്പോൾ എനിക്കത് സക്സസ് ആയിട്ട് കിട്ടി. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ 3 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ടേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ സാധാരണ പുട്ടിനെ ഉതിർത്തിയെടുക്കണം അതേപോലെ തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് ഞെരടി എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് നല്ല വെള്ളത്തോടുക്ക ഒരു പാകത്തിന് വെച്ചിട്ടാണല്ലോ നമ്മൾ പുട്ട് ഉതിർത്തി, അങ്ങനെ ഉതിർത്തിയെടുക്കണ്ട, ഒരു കാ ഭാഗം മാത്രം ഉതിർത്തിയെടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ചേർക്കേണ്ടത് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നമുക്ക് വലിയ മണിപ്പുട്ടായിട്ട് കിട്ടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ മിക്സിൻ്റെ ചെറിയ ജാറുക്ക് ഞാനൊരു 3 പിടി ചോറാണ് ഒരു 3 വലിയ പിടി തന്നെ കേട്ടോ ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏത് ചോറായാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിലുണ്ടാവണ ചേരുവ തന്നെയാണ്. കാരണം നമ്മൾ തലേന്നത്തെ ചോറൊക്കെ ബാക്കി ഉണ്ടാവില്ലല്ലേ, ഫ്രിഡ്ജിലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെടുത്തിട്ട് ആ തണുപ്പോടുക്ക് എടുത്താലൊന്നും കുഴപ്പമില്ല. അങ്ങനെ എടുത്തിട്ട് മിക്സിയിലടിച്ചിട്ട് വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് അത് അങ്ങനെ തന്നെ ഈ പുട്ടിൻ്റെ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ വെള്ളം ചേർക്കണതിന് ബദലായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ്. അപ്പോൾ നമുക്ക് ആ ഒരു പുട്ടിൻ്റെ പരുവത്തിന് പാകത്തിനായി കിട്ടും. വെള്ളം കുറയാനും പാടില്ല, വെള്ളം അതായത് ഈ ഒരു ചോറിൻ്റെ ചെന്നിട്ട് വെള്ളം ഓവറാവാനും പാടില്ല, എന്നാലും കുറയാനും പാടില്ല. അങ്ങനത്തെ ഒരു രീതിയിൽ നമുക്ക് ഇത് ഉതിർത്തിയെടുക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ സാധാരണ പുട്ട് ചുടുന്ന പോലെ തന്നെ നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തേങ്ങ കഷ്ണങ്ങൾ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാൻ വേണ്ടി എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാനിപ്പോൾ എല്ലാത്തിക്കും കൂടെ ഒറ്റ ട്രിപ്പായിട്ട് കുറച്ച് തേങ്ങ എൻ്റെ കയ്യിലുള്ളത് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ നമ്മൾ തേങ്ങയും പുട്ടും പുട്ടുപൊടിയും വെവ്വേറെ ഇങ്ങനെ മാറ്റിയിട്ടിട്ട് നമ്മൾ ചുട്ടെടുക്കൂലേ, ആ സെയിം പരിപാടി നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് ചുട്ടെടുക്കുന്നത്. അങ്ങനെ ഉതിർത്തി വെച്ച പൊടിയൊക്കെ ഞാനിപ്പോൾ പുട്ടും കുറ്റിയിൽ നിറച്ചിട്ട് പുട്ട് ആവി കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ എനിക്ക് നല്ല സക്സസ് ആയിട്ട് തോന്നി. നല്ല സോഫ്റ്റും ഉണ്ട് താനും. പിന്നെ നമ്മളെ വീട്ടിലുള്ള സാധനം തന്നെയാണ്.
പിന്നെ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല, നമുക്ക് സാധാരണ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പുട്ടാവുമ്പോൾ ഈ ഒരു വിഷയം എനിക്ക് എപ്പോഴും വരാറുണ്ട്. വലിയ വലിയ ബോൾസായിട്ട് കിട്ടും നമ്മളിങ്ങനെ ഉതിർത്തിയെടുക്കുന്ന സമയത്ത്. ഇത് പിന്നെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റും ഉണ്ട്, എന്നാൽ വലിയ മണിയായിട്ട് കിട്ടിയിട്ടുമില്ല, വലിയ മണിപ്പുട്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുമില്ല. അപ്പോൾ എന്തായാലും ഇനി മുതൽ നിങ്ങൾ ഗോതമ്പ് പുട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണം. അപ്പോൾ പുട്ട് ഒരിക്കലും നമുക്ക് മടുക്കൂല, മടുപ്പിക്കൂല. വലിയ വലിയ മണിപ്പുട്ടായിട്ട് വരുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും. പിന്നെ ഇപ്പം എന്താ, ഞാൻ 3K subscribe ആവുമ്പോൾ ഇൻഷാ അള്ളാ ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.